നമസ്കാരം. രാജ്യം എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനം അതിവിപുലമായി തന്നെ ആഘോഷിക്കുകയാണ്. ഇന്ന് ദില്ലിയിലെ കർത്തവ്യ പഥിൽ നടന്ന പരേഡിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അതിനോടൊപ്പം വിശിഷ്ട അതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും എത്തിയത് ആറ് കുതിരകൾ വലിച്ച ഒരു രഥത്തിലായിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ അതിവിപുലമായി തന്നെ ആഘോഷിക്കുന്നുണ്ട്. സാധാരണയായി കവചിത മോട്ടോർ വാഹനത്തിലാണ് രാഷ്ട്രപതി റിപ്പബ്ലിക് ദിന പരേഡിന് എത്താറുള്ളത്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ റിപ്പബ്ലിക് ദിന ആഘോഷ വേദിയിലേക്ക് രാഷ്ട്രപതിയെ വഹിച്ചുകൊണ്ട് ഈ കുതിരകൾ വലിക്കുന്ന രഥം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ രഥത്തിന്റെ ഉപയോഗം വിലക്കുന്നത്. ഈ രഥത്തിന് ഒരു വലിയ കഥയുണ്ട് എന്നതാണ് കൗതുകം. അതിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം ചർച്ച ചെയ്യുന്നുമുണ്ട്. കാരണം ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ വൈസ്രോയിമാർ ഉപയോഗിച്ചതായിരുന്നു ഈ രഥം. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ചപ്പോൾ ഈ രഥത്തിന് വേണ്ടി ഒരു വലിയ തർക്കമുണ്ടാവുകയും ചെയ്തു. അത് ഇന്ത്യയും പാകിസ്ഥാനും തന്നെ തമ്മിലായിരുന്നു. അതേ തുടർന്ന് ഒരു നാണയം ടോസ് ചെയ്തുകൊണ്ട് ആർക്കാണ് രഥത്തിന്റെ ഉടമസ്ഥ അവകാശം ഇനി നൽകാൻ പോകുന്നത് എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ കേണൽ താക്കൂർ ഗോവിന്ദ് സിംഗിന്റെയും പാകിസ്ഥാന്റെ സഹ്സാദ യാക്കൂബ് ഖാന്റെയും നേതൃത്വത്തിൽ അങ്ങനെ നാണയം ടോസ് ചെയ്യുകയും ചെയ്തു. ആ ഭാഗ്യം തൊട്ടത് ഇന്ത്യക്കാണ്. അന്ന് മുതൽ തന്നെ പാകിസ്ഥാന് നിർഭാഗ്യം തുടങ്ങി എന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെ ആ ടോസിൽ വിജയിച്ച ഇന്ത്യക്ക് രഥം സ്വന്തമാവുകയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് നിർത്തിവെച്ച ഈ രഥത്തിന്റെ ഉപയോഗം രണ്ടായിരത്തി പതിനാലിൽ ബീറ്റിംഗ് റിട്രീറ്റ് പരിപാടിയിൽ പങ്കെടുക്കാനായി അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജിയാണ് പിന്നീട് തിരികെ കൊണ്ടുവന്നത്. അതൊരു ചരിത്രപരമായ നീക്കം തന്നെയായിരുന്നു. എന്തായാലും അന്ന് ഇന്ദിരയുടെ കൊലപാതകത്തോടു കൂടി പിൻവലിച്ച ആ രഥത്തിന്റെ ഉപയോഗം അതിപ്പോൾ വീണ്ടും സജീവമായി തന്നെ വന്നിരിക്കുന്നു എന്നതിനർത്ഥം രാജ്യം അത്ര കണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമെന്നുള്ള ആശങ്ക രാജ്യത്തിന് ഇപ്പോൾ ഇല്ല എന്നുകൂടിയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലായി അതിൽ രാജ്യത്തിന്റെ രക്ഷകർത്താവ് സാക്ഷാൽ ദ്രൗപദി മുർമുവും വന്നിരിക്കുന്നു. News desk news India Malayalam.